ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് സീരീസിൽ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും ഇഡ്ഡലിക്ക് പറ്റിയ സാമ്പാറും, അതും പരിപ്പൊന്നും ഇടാതെ ഉണ്ടാക്കിയെടുത്ത സാമ്പാറാണ്. ഇഡലിയുടെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം നമ്മുടെ സോഫ്റ്റ് ഇഡ്ഡലിയും പരിപ്പിടാത്ത സാമ്പാറും എങ്ങനെ റെഡിയാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് മൂന്ന് കപ്പ് പച്ചരിയാണ്. സാധാ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും. ഇത് നല്ലവണ്ണം വാഷ് ചെയ്ത് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉഴുന്ന് സെപ്പറേറ്റ് സോക്ക് ചെയ്ത് വെക്കുക, പച്ചരി ഞാനിവിടെ ഒരുമിച്ചിട്ടാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ഇത് അഞ്ച് മണിക്കൂർ കഴിഞ്ഞു. ഇത് ഒന്ന് അരച്ചെടുക്കുക. രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് ഒരു കപ്പ് ചോറ് ഇട്ട് കൊടുക്കുക. ചോറ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് എടുത്തതാണ്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ രാത്രിയാണ് അരച്ചെടുക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഇഡലി ഉണ്ടാക്കാൻ പോണത്. രണ്ടാമത്തെ ട്രിപ്പും ഒരു കപ്പ് ചോറ് ഇട്ട് കൊടുക്കുക. ആകെ ഞാൻ രണ്ട് കപ്പ് ചോറാണ് എടുത്തിരിക്കുന്നത്. ഇത് കൈ വെച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇത് മൂടി വെച്ച് കൊടുക്കാം. ദേ പിറ്റത്തെ ദിവസം രാവിലെ ആയി. ദേ മാവൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് വേഗം അടർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ സമയം ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തട്ടിലേക്ക് മാവ് കോരി ഒഴിക്കാം. ഇത് ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
ഇഡ്ഡലി കുക്കായി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള സാമ്പാർ റെഡിയാക്കിയെടുക്കാം. ഒരു സബോള ഇതുപോലെ കഷ്ണങ്ങളാക്കിയെടുക്കുക. രണ്ട് തക്കാളി, അഞ്ച് പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം കായും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് വിസിൽ കൊടുക്കുക. ഇത് ആയി വരുമ്പോഴത്തേനും നമ്മുടെ ഇഡ്ഡലി റെഡിയായിട്ടുണ്ടെന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ഇഡ്ഡലി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം മാത്രമേ ഇതൊന്ന് എടുക്കാവൂ. ഇപ്പം ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കാം. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. ഞാൻ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കുമ്പോൾ ഒരുമിച്ചാണ് അരച്ച് വെക്കാറ്. ഒരു ദിവസം ഇഡ്ഡലി ഉണ്ടാക്കിയ പിറ്റത്തെ ദിവസം ഞാൻ ദോശയാണ് ഉണ്ടാക്കുക. നല്ല സോ നല്ല മൊരിഞ്ഞ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്. കണ്ടോ, നല്ല സോഫ്റ്റ് ഇഡ്ഡലി. ഇപ്പം നമ്മുടെ കുക്കറിൽ വെജിറ്റബിൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലത്തെ വെള്ളം കുറച്ച് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഒരു മാഷർ ഉപയോഗിച്ച് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ചൂടായ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ വേണം എടുക്കാൻ. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ജീരകവും, നല്ല ജീരകം വേണം എടുക്കാൻ, രണ്ട് വറ്റൽമുളക് ഇട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇതിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ച മിക്സ് ഒഴിച്ചു കൊടുക്കുക. മാറ്റി വെച്ച വെള്ളം കുക്കറിൽ ഒഴിച്ചിട്ട് അതും ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം പോരാത്തതുകൊണ്ട് ഞാൻ അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് മൂന്ന് ടേബിൾ മൂന്ന് ടീസ്പൂൺ കടലമാവ് എടുത്ത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുക. കട്ട കെട്ടാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ.
അപ്പോൾ അതേ നമ്മുടെ സാമ്പാർ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് പോരായിക ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഈ ടൈമിൽ ഈ കടലമാവിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേഗം തന്നെ ഇളക്കണം. കട്ട കെട്ടാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. കടലമാവിൻ്റെ റോസ് സ്മെല്ലൊക്കെ പോയി കിട്ടണം. അതിന് വേണ്ടിയിട്ട് മൂന്ന് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഇഡ്ഡലിയുടെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ അടിപൊളി സാമ്പാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഈ സാമ്പാർ ഇഷ്ടാവും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. Thank you.